വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വലിയ രീതിയിലുള്ള സേഫ് ഹെവൻ ഡിമാൻഡ് വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഇടിവിന് ശേഷം ഗോൾഡ് സ്റ്റെബിലൈസ് ചെയ്തു. ഇനി സ്വർണ്ണവില കുതിച്ചു വരാനുള്ള സാധ്യതകളാണ് ഇന്ന് ഇന്ത്യയിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള സെൽ ഓഫ് ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ആ സെൽ ഓഫൊക്കെ നിന്ന് U S durable good drops two point two പെർസെൻറ്റേജിലേക്ക് അത് താഴ്ന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വലിയ രീതിയിലുള്ള സ്റ്റോക്കുകളുടെ തകർച്ചയും നമ്മൾ കണ്ടതാണ്. അതിനുശേഷമായിരുന്നു സ്വർണ്ണവിലയുടെ ഇടിവ് കണ്ടത്. പക്ഷേ ഗോൾഡ് സേഫ് ഹെവൻ എന്ന് ഇന്ത്യയിൽ എപ്പോഴും പറയാറുണ്ട്. ഡോളർ ഉയർന്നിട്ടുണ്ട്, ഈൽഡ് ഉയർന്നിട്ടുണ്ട്. ഇത് രണ്ടും ചെയ്തിട്ട് പോലും സ്വർണ്ണവില ഇപ്പോൾ ഉയർന്നു എന്നുള്ളതാണ്. ഇക്വിറ്റികൾ ഇനിയും ചിലപ്പോൾ കുറച്ചെങ്കിലും ഇടിഞ്ഞേക്കാം. അതൊന്നും എന്താക്കുന്നില്ല, ആരും മെയിൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ്. ഇനി ഫെഡറലിൻ്റെ മീറ്റിങ്ങും വരാൻ പോകുന്നുണ്ട്. ഫെഡറലിൻ്റെ F M S C meeting തുടങ്ങിയിട്ടുണ്ട്. അതിന് ബുധനാഴ്ച നാളെ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും F M S C meeting. അത് റേറ്റ് ചേഞ്ച് ചെയ്യാനൊന്നും സാധ്യതയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ട്യൂണ്, ഫെഡറൽ ചെയർ ജെറോം പവലിൻ്റെ ട്യൂൺ എങ്ങനെയെന്നുള്ളത്, എങ്ങോട്ടാണ്, ഹോക്കിഷാണോ ഡൊവിഷാണോ എന്നുള്ള ഒരു ട്യൂണ് നമ്മൾ എപ്പോഴും നോക്കും. നിയമ കൂടുതൽ പ്രൈസ് എഴുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചിലും അതേപോലെ തന്നെ നാല് പോയിൻറ്റ് അഞ്ച് ആറ് അഞ്ചിലാണ് ഈൽഡും കിടക്കുന്നത്. ഇനിയും കുറച്ച് ഡാറ്റാസ് കൂടി ഇന്ന് വരാനുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും ഇടിഞ്ഞത് കാര്യമാക്കേണ്ട, അത് ഉയരാനാണ് പോകുന്നത് എന്നുള്ളത്. ആ അത് കറക്റ്റ് ആകുന്ന രീതിയിൽ തന്നെയാണ് സ്വർണ്ണവില പോയിൻറ്റ് അഞ്ച് ശതമാനം ഉയർന്നിട്ടുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് ആറ് യു എസ് ഡോളർ ഔൺസ് ഗോൾഡിന് വരുന്ന നിലയിൽ ഇന്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് യു എസ് ഡോളറായി മാറിയിട്ടുണ്ട്. അതായത് കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസായ അറുപതിനായിരത്തി എൺപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയോട് കൂടി നാളെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. സ്വർണ്ണവില ഇനിയും ഉയരുന്ന അവസ്ഥയിലാണ് തന്നെയാണ് സാധ്യത എന്നാണ് ഇന്ത്യ റിയലിന് മുമ്പ് ഇന്ത്യ റിയലിന് നിങ്ങൾക്ക് മുമ്പ് ഫോർകാസ്റ്റ് ചെയ്ത് വെക്കാനുള്ളത്.